കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ ജയിലിൽ അടച്ചതിൽ പ്രതിഷേധിച്ച് ആളൂർ പ്രസാദവരനാഥ ഇടവകയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും പൊതുയോഗവും നടത്തി. ഇടവകയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ റാലി ആളൂർ ജംഗ്ഷനിൽ പൊതുയോഗത്തോടെ സമാപിച്ചു. ഇടവക വികാരി ലിൻഡോ പനങ്കുളം, ഡീക്കൻ നിഖിൽ തച്ചുപറമ്പിൽ, കൈക്കാരന്മാരെന്നിവർ നേതൃത്വം നൽകി. ആളൂർ ജംഗ്ഷനിൽ കൂടിയ പൊതുയോഗം ഇരിഞ്ഞാലക്കുട രൂപത ന്യൂനപക്ഷ കമ്മീഷൻ മുൻ ഡയറക്ടർ ഫാദർ നൌജിൻ വിതയത്തിൽ ഉദ്ഘാടനം ചെയ്തു. കേരള സഭ പത്രം managing director father Jason Vadakkanchery, advocate Ansilin Francis, deacon Nikhil Thachuparambil, Roy J Kalathingal, Sneha Joby എന്നിവർ പ്രസംഗിച്ചു. ഇടവക ജനങ്ങൾ വികാരി ഫാദർ ലിൻഡോ പനങ്കുളത്തിന്റെ നേതൃത്വത്തിൽ ന്യൂനപക്ഷാവകാശ ലംഘനങ്ങൾക്കെതിരെയുള്ള പ്രതിജ്ഞ ചൊല്ലി. ഇടവക കൈക്കാരന്മാരായ ജോയ് വടക്കേപീടിക, ബിജോഷ് മേക്കാട്ടുപറമ്പിൽ, ആൻഡു ഉപ്പുംപറമ്പിൽ, കേന്ദ്ര സമിതി പ്രസിഡന്റ് ജോസ് മാളിയേക്കൽ, ലിജോ കണ്ണൻകുന്നി എന്നിവർ നേതൃത്വം നൽകി.